അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സല്ല സ്വലാത്ത മഅൽ ജമാഅത്തി, ആരെങ്കിലും ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയും വജലസ ഫീ ഹൽഖത്തിൽ ഇൽമി, ഇൽമിൻ്റെ മജ്ലിസിൽ, ഇൽമിൻ്റെ ഹൽഖയിൽ അവൻ ഇരിക്കുകയും ചെയ്താൽ, വസമിഅ കലാം അല്ലാഹി വ അമില ബിഹി, അള്ളാഹുവിൻ്റെ കലാം അഥവാ വിശുദ്ധ ഖുർആൻ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അത് കേൾക്കുകയും വ അമില ബിഹി, വിശുദ്ധ ഖുർആൻ കൊണ്ട് അമല് ചെയ്യുകയും ചെയ്താൽ, അതാഹുല്ലാഹു തആല സിത്തത അഷ്യാ, അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തിക്ക് ആറ് കാര്യങ്ങൾ നൽകും. അതിലൊന്നാമത്തത് അർറിസ്ഖു മിനൽ ഹലാൽ, ഹലാലായ ഭക്ഷണം അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന് നൽകും, ഹലാലായ റിസ്ഖ് നൽകും. അതുപോലെ വയൻജു മിൻ അദാബിൽ ഖബരി, ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ആ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ വയുഅ്താ കിതാബഹു ബിയമീനി, അവൻ്റെ വലത് കൈയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ കിതാബ് നൽകും. നന്മ തിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട കിതാബ് ആ മനുഷ്യൻ്റെ വലത് കൈയിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുക. അതേപോലെ വയമുറു അല സ്വിറാത്തി കൽ ബർക്കിൽ ഖാത്തിഫി, ഇടിമിന്നൽ വേഗതയിൽ സിറാത്ത് പാലം അവൻ വിട്ടുകടക്കും. വയഹ്ശുറു മഅൽ നബീൻ, നബിമാരുടെ കൂടെ അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യനെ ഒരുമിച്ച് കൂട്ടും. അതുപോലെ തന്നെ വബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന് സ്വർഗത്തിലൊരു വീട് പണിത് കൊടുക്കും, ഒരു വീട് നൽകും. എങ്ങനത്തെ വീടാണ്? മിൻ യാക്കൂത്തത്തിൻ ഹംറ, ചുവന്ന മാണിക്യത്തിനാലുള്ള വീട്. ലഹു അർബഊന ബാബൻ, അതിന് 40 വാതിലുകളുണ്ടാകും. 40 വാതിലുകളുള്ള ചുവന്ന മാണിക്യത്തിനാലുള്ളൊരു വീട് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന് നൽകുമെന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ജമാഅത്തായി ഒരാൾ നിസ്കരിക്കുകയും ഇൽമിൻ്റെ ഹൽക്കയിൽ ഇരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേൾക്കുകയും വിശുദ്ധ ഖുർആൻ കൊണ്ട് അമല് ചെയ്യുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ, പദവികൾ ആ മനുഷ്യന് നൽകി ആദരിക്കുമെന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.